അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു. അൽഹംദുലില്ലാഹി കഫാ വസ്സലാം അലാ ഇബാദിഹി നിഅമ അമ്മാ ബഅദ്. VOICE OF SHAFEEK BADRI എന്ന ചാനലിലെ എൻ്റെ പ്രിയപ്പെട്ട മുഹബ്ബീങ്ങളെ, കുറഞ്ഞ സമയത്തിൽ കൂടുതൽ അറിവ് എന്ന മനോഹരമായ ആശയവുമായി വീണ്ടും നമ്മൾ ഒരുമിച്ച് കൂടിയിരിക്കുകയാണ്. അൽഹംദുലില്ലാഹ്, അള്ളാഹു സ്വീകരിക്കട്ടെ. എല്ലാവർക്കും റാഹത്തല്ലേ? അള്ളാഹു നമ്മുടെ ഈ ഇരുത്തവും പറയലും കേൾക്കലും എല്ലാം ഒരു സൽപ്രവർത്തനമാക്കി അള്ളാഹ് കബൂലാക്കട്ടെ. കൽബ് നിറച്ച് ദുആ ചെയ്യുന്നവർ, മറ്റുള്ളവരിലേക്ക് എത്തിച്ചു കൊടുക്കുന്നവർ, ഇതിനുവേണ്ടി പരിശ്രമിക്കുന്നവർ എല്ലാവർക്കും അള്ളാഹ് അർഹമായ പ്രതിഫലം നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. അൽഹംദുലില്ലാ, ഇന്ന് ചൊവ്വാഴ്ചയാണ്. എല്ലാ ചൊവ്വാഴ്ചകളും ഈ VOICE OF SHAFEEK BADRI എന്ന ചാനലിലൂടെ ദിക്റുകളുടെ, ദുആകളുടെ, ഏതെങ്കിലും ഇസ്മകളുടെ മഹത്വമാണ് നമ്മൾ പഠിക്കുന്നത്. ഇൻഷാ അള്ളാഹ് ഇന്ന് നമ്മൾ പഠിക്കുന്നത്, നമ്മളൊക്കെ ഉറങ്ങുന്നവരാണ്. ഉറക്കത്തിൽ പലപ്പോഴും ദുസ്വപ്നം കണ്ടിട്ടോ അല്ലാതെ എന്തെങ്കിലും ശബ്ദം കേട്ടിട്ടോ ഞെട്ടി എഴുന്നേൽക്കാറുണ്ട്. ഞെട്ടി എഴുന്നേൽക്കുമ്പോൾ നമ്മൾ ഈ പറയുന്ന ദുആ നമ്മൾ ചൊല്ലിയാൽ ഉറപ്പായും ഇൻഷാ അള്ളാഹ് നമ്മുടെ ദുആക്ക് ഇജാബത്തുണ്ട് എന്ന് നബി തങ്ങൾ പഠിപ്പിച്ച അത്ഭുതത്തിന്റെ ഒരു ദിക്റിനെ പറ്റിയാണ് ഇൻഷാ അള്ളാഹ് നമ്മൾ പഠിക്കുന്നത്. അതോടൊപ്പം ഉറക്കത്തിൽ നാം ശ്രദ്ധിക്കേണ്ട ചില കാര്യങ്ങളെ പറ്റി നമ്മൾ ശ്രദ്ധ പഠിക്കുകയാണ്. അള്ളാഹു മനസ്സിലാക്കാൻ ഭാഗ്യം തരട്ടെ. അപ്പൊ എന്റെ പ്രിയമുള്ളവരെ, അള്ളാഹുവിന്റെ പരിശുദ്ധമായ ഖുർആൻ പറഞ്ഞു, വമിൻ ആയാത്തിഹി, അള്ളാഹുവിന്റെ ദൃഷ്ടാന്തങ്ങൾപ്പെട്ടതാണ് മനാമുക്കും ബില്ലൈൽ വന്നഹാർ, പകലിലും രാത്രിയിലും നിങ്ങൾക്ക് ഉറക്കം അല്ലെങ്കിൽ ഉറങ്ങാനുള്ള അവസരം തന്നത് ഇത് റബ്ബ് നമുക്ക് തന്ന ഏറ്റവും വലിയ അനുഗ്രഹമാണ് എന്ന് പരിശുദ്ധമായ ഖുർആൻ. മാത്രമല്ല, വജഅൽനാ നൗമക്കും സുബാത, രാത്രിയെ ആ ഉറക്കത്തെ നിങ്ങൾക്ക് വിശ്രമമാക്കി അള്ളാഹു തന്നു എന്നാണ്. അപ്പോൾ ചുരുക്കത്തിൽ ഉറക്കം നമ്മുടെ ശരീരത്തിന് അത്യാവശ്യമാണ്. അപ്പൊ നമ്മൾ പലപ്പോഴും ഉറങ്ങുമ്പോൾ അശ്രദ്ധമായി ചിലപ്പോൾ ഉറങ്ങാറുണ്ട്. ഉറക്കത്തിൽ ശ്രദ്ധിക്കാതെ പോകുന്ന, അലസമാക്കി കളയുന്ന, നമ്മളല്ലെങ്കിൽ മൈൻഡ് ചെയ്യാത്ത ചില കാര്യങ്ങളുണ്ട്. പക്ഷേ പ്രതിഫലമാണ് നഷ്ടപ്പെട്ടു പോകുന്നതെന്ന് മനസ്സിലാവുക ഇൻഷാ അള്ളാഹ്. അതിൽ പ്രധാനപ്പെട്ട ഒന്ന് രണ്ട് കാര്യങ്ങൾ വേഗം പറഞ്ഞിട്ട് നമുക്ക് ദുആയിലേക്ക്, നമുക്ക് പരിശുദ്ധമായ ദിക്റിലേക്ക് കടക്കാം. കുറഞ്ഞ സമയം കൂടുതൽ അറിവ്, അതാണ് നമ്മുടെ ആശയം. അള്ളാഹു മനസ്സിലാക്കാൻ ഭാഗ്യം തരട്ടെ. ഒന്നാമത് നാം ശ്രദ്ധിക്കാനുള്ള കാര്യം, ഭക്ഷണാവശിഷ്ടങ്ങൾ ശരീരത്തിൽ നിന്ന് കഴുകിക്കളയുക. ഉറങ്ങാൻ വേണ്ടി നമ്മൾ വിരിപ്പിലേക്ക് വന്നാൽ വരുമ്പോൾ ഭക്ഷണാവശിഷ്ടങ്ങൾ ഉമ്മമാരാണ് പ്രത്യേകം ശ്രദ്ധിക്കാനുള്ളത്. അടുക്കളയിൽ നിൽക്കുന്ന വസ്ത്രം അതൊന്ന് ഊരിയിടുക. ഒന്ന് നല്ല റാഹത്താണ്. ഭർത്താവ് ഉണ്ടാകട്ടെ ഇല്ല, ഭർത്താവ് ഗൾഫിലാണ്, ഭർത്താവ് ഉള്ളപ്പോൾ മാത്രം ഊരിയിട്ടാൽ മതിയല്ലോ, ഇപ്പൊ നമ്മൾ ഒറ്റയ്ക്കല്ലേ കിടക്കണം. അല്ല, അള്ളാഹുവിന്റെ പ്രവാചകൻ നബിയുനാ മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞു, മൻ നാമ വഫീ യദിഹി ഗമറുൻ വലം യഗ്സിൽഹു ഫഅസ്വാബഹു ശൈഉൻ ഫലാ യലൂമന്ന ഇല്ലാ നഫ്സ. ഒരു മനുഷ്യൻ രാത്രി ഉറങ്ങുമ്പോൾ അവന്റെ വസ്ത്രത്തിൽ, അവന്റെ ശരീരത്തിൽ എന്തെങ്കിലും ഭക്ഷണാവശിഷ്ടങ്ങളോ എന്തെങ്കിലും സാധനങ്ങളോ ഇരുന്നു, അവന് രാത്രി ഉറക്കത്തിൽ എന്തെങ്കിലും ജീവികളൊന്ന് കടിക്കുകയോ അവൻ എന്തെങ്കിലും അപകടമുണ്ടാവുകയോ ചെയ്താൽ നബി തങ്ങൾ പറഞ്ഞു, ഫലാ യലൂമന്ന, അവൻ ആരെയും കുറ്റം പറയണ്ട, ഇല്ലാ നഫ്സ, സ്വന്തം ശരീരത്തെ അല്ലാതെ കുറ്റം പറയണ്ട എന്ന് നബിയുനാ മുഹമ്മദ് മുസ്തഫ. അപ്പൊ ഒന്നാമത് നാം ശ്രദ്ധിക്കാനുള്ള കാര്യം, ഭർത്താവ് ഉണ്ടാകട്ടെ, ഒറ്റയ്ക്ക് കിടക്കുന്നവരാകട്ടെ, അല്ലെങ്കിൽ അടുത്ത ആൾ കിടക്കുന്നവരാകട്ടെ, നമ്മൾ വസ്ത്രം ഒന്ന് ചേഞ്ച് ആക്കുക. അത് ഒന്നുമില്ലെങ്കിൽ ഉറപ്പിക്കുക.
വസ്ത്രം ചേഞ്ചാക്കുക എന്ന് പറഞ്ഞാൽ ആ ഇട്ടിരിക്കുന്ന വസ്ത്രത്തിൽ ഒരു നജസ്സൊന്നുമില്ല, അല്ലെങ്കിൽ അഴുക്കുകളൊന്നുമില്ല, ഭക്ഷണത്തിന്റെ അവശിഷ്ടങ്ങളൊന്നുമില്ല, ഒന്നുമില്ല, നല്ല വസ്ത്രമാണെന്ന് ഉറപ്പിച്ചാൽ കുഴപ്പമില്ല. അതല്ല അങ്ങനെ എന്തെങ്കിലും ഉണ്ടെങ്കിൽ അതങ്ങ് കഴുകിയിടാൻ വേണ്ടി മാറ്റിയിട്ടേക്കുക. നമ്മുടെ പുതിയൊരു വസ്ത്രം എടുത്തിടുക, നമ്മൾ വേറൊരു വസ്ത്രം ധരിച്ചിട്ട് കിടക്കുക. അതിൽ ബറക്കത്തുണ്ടെന്ന് നബിയുന മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലം. രണ്ടാമത് നാം ശ്രദ്ധിക്കാനുള്ള കാര്യം വുളുവോടുകൂടി കിടക്കാൻ വേണ്ടി വരിക എന്നുള്ളതാണ്. നമ്മൾ പലപ്പോഴും അശ്രദ്ധമാക്കി കളയുന്ന ഒരു കാര്യമാണ്. നമ്മൾ ഒതു എടുക്കാറില്ല. ബാക്കി കാര്യങ്ങൾക്ക് നമ്മൾ പലപ്പോഴും ചെയ്യും, ഒതു നമ്മൾ എടുക്കാറില്ല. നബി തങ്ങൾ പറഞ്ഞു, ഇതാ അത്തൈത മദ്ജഅക, നിങ്ങൾ നിങ്ങളെ വിരിപ്പിടത്തിലേക്ക് വന്നാൽ, കിടപ്പറയിലേക്ക് വന്നാൽ, ഫതവല്ല, നിങ്ങൾ ഒതു ചെയ്യണം. ഫവുളുഅക ലിസ്സലാ, നമസ്കാരത്തിന് വേണ്ടി ഒതു എടുക്കുന്നത് പോലെ, നിങ്ങൾ നമസ്കാരത്തിന് വേണ്ടി ഒതു എടുക്കുന്ന പോലെ ഒതു എടുത്തുകൊണ്ട് നിങ്ങൾ വിരിപ്പിലേക്ക് വന്നാൽ, നബി തങ്ങൾ പറയുന്നു, അവൻ ആ രാത്രി മുഴുവൻ ഒളുവോടുകൂടി കിടന്നുറങ്ങിയാൽ, അല്ലാഹുമ്മ ഗ്ഫിർ ലി അബ്ദിക ഫുലാൻ ഫഇന്നഹു ബാത ളാഹിറ ത്വാഹിറ, മലക്കുകൾ അവന് വേണ്ടി ദുആ ചെയ്യും, പടച്ചവനെ അല്ലാഹുമ്മ ഗ്ഫിർ ലി അബ്ദിക, ഈ അടിമയ്ക്ക് നീ പുറത്തു കൊടുക്കണൂട്ടാ. എന്താ കാര്യം എന്താണെന്നറിയോ? ഫുലാൻ, ഇന്ന അടിമയ്ക്ക് നീ പുറത്തു കൊടുക്കണേ പടച്ചവനെ, ഫഇന്നഹു ബാത ത്വാഹിറ, ഈ മനുഷ്യൻ രാത്രി മുഴുവൻ ഒളുവിലായിരുന്നു എന്ന് മലക്ക് നമുക്ക് വേണ്ടി ദുആ ചെയ്യുമെന്ന് നബിയുനാ മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലം. അപ്പൊ അതുകൊണ്ട് ഒളുവോടുകൂടി മരിച്ചു മരിക്കുന്നവർക്ക് ഷഹീദിന്റെ കൂലിയുണ്ടെന്ന ഹദീസിന്റെ ആശയങ്ങൾ നമ്മെ പഠിപ്പിക്കുകയാണ്. അപ്പൊ അതുകൊണ്ട് പ്രിയമുള്ള ഉമ്മമാരെ, സഹോദരങ്ങളെ, സഹോദരിമാരെ, ഒളുവോടുകൂടി നിർബന്ധമായും ഉറങ്ങണമെന്ന് ശീലം നമ്മുടെ മക്കളെ നമ്മൾ പഠിപ്പിക്കണം. അവിടെയാണ് പ്രശ്നം. നമ്മൾ ചെയ്യുന്നുണ്ട്, പക്ഷെ നമ്മുടെ മക്കൾ ചെയ്യണില്ല. നമ്മൾ ഉറങ്ങാൻ നേരം മക്കളോട്, മക്കളെ ഒതു എടുത്തോ, ഒതു എടുത്തിട്ട് കിടക്കുക എന്ന് പറഞ്ഞ് ആദ്യമൊക്കെ മടിയുണ്ടാകും. ആ മക്കളെ നിർബന്ധപൂർവ്വം കൂടെ വന്ന് കൊണ്ടു ചെന്ന് ഒതു എടുപ്പിച്ച്, എത്ര വയസ്സായ മക്കളാകട്ടെ, ഒതു എടുപ്പിച്ചിട്ട് വേണം കിടത്തി ഉറക്കാൻ എന്ന തീരുമാനം നമ്മുടെ കുടുംബത്തിലുണ്ടായാൽ ആ വീട്ടിൽ ദാരിദ്ര്യം ഉണ്ടാവൂല, ആ വീട്ടിൽ സന്തോഷം ഉണ്ടാകും, പിണക്കം ഉണ്ടാവൂല, വഴക്കുണ്ടാവൂല, ബറക്കത്തുണ്ടാകുമെന്നാണ്. മൂന്നാമത് ശ്രദ്ധിക്കാനുള്ള കാര്യം, നമ്മൾ ഒതു എടുത്ത് എല്ലാം കഴിഞ്ഞ് വാതിലടയ്ക്കും. വാതിലടയ്ക്കുമ്പോൾ ബിസ്മി ചൊല്ലി വാതിലടയ്ക്കണം. പ്രത്യേകം നമ്മൾ ശ്രദ്ധിക്കണം. നബി തങ്ങൾ പറഞ്ഞു, അള്ളാഹുവിന്റെ നാമങ്ങൾ ചൊല്ലിയിട്ട് വേണം നിങ്ങൾ ചെയ്യാൻ. ഫഇന്ന ശൈത്താന ലാ യഫ്തഹു ബാബൻ മുഗ്ലിഖ, അടയ്ക്കപ്പെട്ട വാതിലുകളെ പൈശാച് തുറക്കൂല എന്നാണ്. അപ്പൊ ബിസ്മി ചൊല്ലി വാതിലടയ്ക്കണം. നമ്മൾ ഫ്രണ്ട് വാതിലായാലും നമ്മൾ രാത്രി ഗേറ്റ് അടയ്ക്കുകയാണ്, ബിസ്മി പറഞ്ഞ് ഗേറ്റ് അടയ്ക്കുക. അടുക്കള വാതിൽ കുറ്റിയിട്ടു, ഇടവാതിൽ കുറ്റിയിട്ടു, റൂമിന്റെ വാതിൽ കുറ്റിയിട്ടു, ബിസ്മില്ലാ റഹ്മാൻ റഹീം എന്ന് പറഞ്ഞ് ഉറക്കത്തിന്റെ മര്യാദകൾ പെട്ടതാണ് എന്ന് പണ്ഡിതന്മാർ രേഖപ്പെടുത്തുകയാണ്. അതുപോലെ പാത്രങ്ങൾ മൂടി വെക്കുക, അടുക്കളയിലെ പാത്രങ്ങൾ മൂടി വെക്കണം. ഇനി അടപ്പില്ല എങ്കിൽ അവിടെയാണ് ശ്രദ്ധിക്കാനുള്ളത്. ഒരു പാത്രം, ആ പാത്രം നമ്മൾ രാവിലെ കറി, ഇപ്പൊ ദോശയും ഗ്രീൻ പീസ് കറിയാന്ന് വിചാരിക്കുക, അല്ലെങ്കിൽ കടലക്കറിയാന്ന് വിചാരിക്കുക, അപ്പവും കടലക്കറിയാന്ന് വിചാരിക്കുക, പുട്ടും കടലക്കറിയാന്ന് വിചാരിക്കുക. നമ്മൾ കടല വെള്ളത്തിയിടും. കടല വെള്ളത്തിയിട്ടിട്ട് നമ്മൾ എന്ത് ചെയ്യും? അങ്ങ് പോകും, അടയ്ക്കൂല. പലപ്പോഴും പല വീടുകളിലും കണ്ടിട്ടുള്ള കാര്യമാണ്.
നമ്മളെന്ത് ചെയ്യും? അടുക്കളയുടെ സ്ലാബിൽ നമ്മുടെ ആ സിങ്കിന്റെ ഭാഗത്ത് ഒരു പാത്രത്തിലെ കടല വെള്ളത്തിലിടും, ഗ്രീൻ പീസ് വെള്ളത്തിലിട്ടിട്ട് നമ്മളെന്ത് ചെയ്യും? ഉമ്മമാരത് അങ്ങനെ വെച്ചിട്ട് അങ്ങ് പോകും, അടയ്ക്കൂല. അടയ്ക്കണം. മുത്തുനബി തങ്ങൾ പറഞ്ഞു, ഫഇന്ന ശൈത്വാന ലാ യഹുല്ലു സിഖാഅൻ വലാ യഫ്തഹു ബാബൻ വലാ യക്ഷിഫു ഇനാഅ. നബി തങ്ങൾ പറഞ്ഞു, അടച്ചു വെച്ചിരിക്കുന്ന പാത്രത്തിന്റെ വാ ആ അടപ്പ് ഇബ്ലീസ് തുറക്കൂല എന്നാണ്. ഇബ്ലീസ് മൂത്രമൊഴിക്കും, നമ്മളതറിയൂല, നമ്മളറിയൂല. പല പ്രാണികളും വിഷജന്തുക്കളും ഇറങ്ങി വരാം, നമ്മളൊന്നും അറിയില്ല. രാവിലെ എഴുന്നേറ്റ് ഒന്ന് വെള്ളത്തിൽ നിന്ന് ഇത്രയും നേരം വെള്ളത്തിൽ കിടന്നല്ലേ എന്ന് കരുതി നമ്മൾ എന്ത് ചെയ്യും? വേഗം ഒന്ന് കഴുകി അങ്ങ് ഇടും. പാടില്ല. അതുകൊണ്ട് പാത്രങ്ങൾ മൂടി വെക്കുക. അതോടൊപ്പം നബി തങ്ങൾ പറഞ്ഞു, തീ അണയ്ക്കുക, തീ അണയ്ക്കുക, ഗ്യാസ് ഓഫ് ചെയ്യുക, അല്ലെങ്കിൽ കുക്കറുകൾ, ഇൻഡക്ഷൻ കുക്കറുകൾ, അല്ലെങ്കിൽ നമ്മൾ എന്ത് ചെയ്യുക, കറണ്ട് കുത്തുന്ന അടുപ്പുകൾ, എന്താണോ തീ കൊണ്ടുള്ള ഇത് നമ്മളത് ഓഫ് ചെയ്യുക, ചൂട് അത് നമ്മൾ ഓഫ് ചെയ്യുക. കാരണം മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ദിവസം മദീന പള്ളിയിൽ പരാതിയുമായി ഒരാൾ ഓടി വന്ന് നബിയെ വീട് കത്തിപ്പോയി എന്നൊരു പരാതി, അള്ളാഹു റസൂലിന്റെ ഹദ്റത്തിലേക്ക് വീട് കത്തി എന്ന പരാതിയുമായി കടന്നു വന്നപ്പോൾ നബി തങ്ങൾ പറഞ്ഞു, ഇന്ന ഹാദിഹിന്നാർ ഇന്നമാ ഹിയ അദുവ്വുൽ ലക്കും ഫൈദാ നിംതും ഫത്ഫിഊഹാ അൻകും. നബി തങ്ങൾ പറഞ്ഞു, അതിന് കാരണം തീയാണ്, ആ വീട് കത്താൻ കാരണം തീയാണ്. അതുകൊണ്ട് നിങ്ങൾ ഉറങ്ങുമ്പോൾ ഗ്യാസ് ഓഫ് ചെയ്യുക, അടുപ്പണക്കുക, തീയെല്ലാം കെടുത്തി കളയുക, എന്നിട്ടേ ഉറങ്ങാവുള്ളൂ എന്ന് നബിയുനാ മുഹമ്മദ് മുസ്തഫ. ആറാമത് നാം ശ്രദ്ധിക്കാനുള്ള കാര്യം, വിരിപ്പ് നമ്മൾ കുടയുക. വിരിപ്പ് നമ്മൾ കുടഞ്ഞിട്ട് രാത്രി നമ്മൾ എഴുന്നേ രാവിലെ എഴുന്നേറ്റ് വന്നതാ, പിന്നെ നമ്മൾ അങ്ങോട്ട് പോയിട്ടില്ല, പകൽ മൊത്തം ജോലി തിരക്കായിരുന്നു. അവിടെ എന്ത് കിടപ്പുണ്ട്, അതിൻ്റെ അടി എന്തെങ്കിലും കയറി കിടപ്പുണ്ടോ, ഇഴജന്തുക്കളുണ്ടോ, അല്ലെങ്കിൽ വല്ല തേളോ വല്ല പാറ്റയോ വല്ല ഉണ്ടോ, ഒന്നും അറിയില്ല. അതുകൊണ്ട് കുടഞ്ഞിട്ട് കിടക്കണമെന്ന് മൂന്ന് തവണ കുടയണം, ഒരു തവണയല്ല, മൂന്ന് തവണ ബെഡ്ഷീറ്റ് ഒന്ന് കുടഞ്ഞിട്ട് വേണം കിടക്കാൻ എന്ന് നബിയുനാ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. ഏഴാമത്തെ കാര്യം ഇഖ്ലാസ്, സൂറത്തുൽ ഫലക്ക്, സൂറത്തുൻ നാസ്, ശരീരത്തിൽ വെള്ള കൈവെള്ളയിൽ ഊത് ഓത് ഓതി ഊതുക, നമ്മുടെ കൈ എത്തുന്ന ഭാഗത്തും മുഴുവനും തടവ്. ഞാൻ വേഗം പറഞ്ഞു പോവാണ്. അപ്പൊ ഇഖ്ലാസ്, മുഅവ്വദത്തൈനി, സൂറത്തുൻ നാസ് കൈവെള്ളയിൽ ഓതി ഊതിയിട്ട് ശരീരം മുഴുവനും തടവുക. അതുപോലെ ആയത്തുൽ കുർസി നമ്മൾ പാരായണം ചെയ്യുക. ഉറങ്ങാൻ വേണ്ടി വരുമ്പോൾ ആയത്തുൽ കുർസി നമ്മൾ ഓതുക. അത് പ്രഭാതം വരെ നിനക്ക് പ്രൊട്ടക്ഷനാണ്, സേഫാണ്, മരണമല്ലാത്തതൊന്നും നിനക്ക് വരില്ല, ഒരു ബുദ്ധിമുട്ടും വരില്ല എന്ന് നബിയുനാ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. അതുപോലെ സൂറത്തുൽ ബക്കറയുടെ അവസാന രണ്ടായത്ത് ആമന റസൂൽ എന്ന് പറ തുടങ്ങുന്ന ആ ആയത്ത് നമ്മൾ ഹദ്ദാദിലേക്ക് ഓതുന്ന ആമന റസൂൽ ബിമാ ഉൻസില ഇലൈഹി മിൻ റബ്ബിഹിം തുടങ്ങുന്ന ആമന റസൂൽ ബക്കറയിലെ സൂറത്തുൽ ബക്കറയുടെ അവസാനത്തെ രണ്ട് ആയത്ത് നമ്മൾ ഓതിയാൽ കഫത്താഹു, അതവന് മതിയായത് എന്നാണ്, മതിയായത് എന്നാണ്. അത് നമ്മൾ ആ രാത്രി അവനത് മതി എന്ന് നബിയുനാ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം അത് നമ്മൾ പാരായണം ചെയ്യുക. സൂറത്തുൽ കാഫിറൂന പാരായണം ചെയ്യുന്ന ശീലം ഉണ്ടാവുക. ഷിർക്കിൽ നിന്ന് അള്ളാഹു മോചിപ്പിക്കുമെന്നാണ്. അന്നത്തെ രാത്രി മരിച്ചാൽ മുസ്ലിമായവന് മരിക്കാൻ കഴിയുമെന്ന് മുത്തുനബി തങ്ങളുടെ ഹദീസിന്റെ ആശയങ്ങൾ നമ്മെ പഠിപ്പിക്കുന്നുണ്ട്. അതുപോലെ പതിനൊന്നാമത്തെ നാം ശ്രദ്ധിക്കാനുള്ള കാര്യം സുബ്ഹാനല്ലാഹ്, അൽഹംദുലില്ലാ, അല്ലാഹു അക്ബർ എന്നത് എന്നീ ദിക്റുകൾ മുപ്പത്തിമൂന്ന് വട്ടം ചൊല്ലുക.
അതോടൊപ്പം പന്ത്രണ്ടാമത് ശ്രദ്ധിക്കാനുള്ള കാര്യം, വലതുഭാഗം ചരിഞ്ഞ് കിടക്കുക. അപ്പോൾ പ്രധാനപ്പെട്ട കാര്യങ്ങൾ നമ്മൾ പറഞ്ഞ പന്ത്രണ്ടോളം മര്യാദകൾ നമ്മൾ ശ്രദ്ധിക്കുക. അതോടൊപ്പം നമ്മൾ ശ്രദ്ധിക്കാനുള്ള ചില കാര്യങ്ങൾ, വീട്ടിൽ നാല് സ്ഥലങ്ങളിൽ നമ്മൾ കിടക്കാൻ പാടില്ല. നാല് സ്ഥലങ്ങളിൽ നമ്മൾ ഉറങ്ങാൻ പാടില്ല. ഒന്ന്, തുറസായ സ്ഥലത്ത്, വീടിന്റെ ടെറസിന്റെ മണ്ടയിൽ, വീടിന്റെ മുറ്റത്ത്, മേൽക്കൂരയൊന്നുമില്ല, വെറുതെ തുറസായ സ്ഥലത്ത് ഉറങ്ങാൻ പാടില്ല. രണ്ടാമത്തത്, ഒറ്റയ്ക്ക് ഉറങ്ങാൻ പാടില്ല. വീട്ടിൽ ഒറ്റയ്ക്കേ ഉള്ളൂ ഉറങ്ങൽ പൂർണ്ണമായി ഒഴിവാക്കലാണ് നല്ലത്. ഈ സാഹചര്യമൊന്നും ഇല്ല, അത്യാവശ്യം വന്ന പ്രശ്നമില്ല. എന്നാലും പരമാവധി ഒറ്റയ്ക്ക് ഉറക്കം ഒഴിവാക്കൽ ഒഴിവാക്കണമെന്ന് മുത്തുനബി തങ്ങൾ പഠിപ്പിക്കുന്നു. മൂന്നാമത്തത്, വഴിയിൽ കിടക്കരുത്. വഴി കിടക്കണമെന്ന് പറഞ്ഞാൽ റോഡ് റോഡിൽ കിടക്കരുത്, ജനങ്ങൾ നടന്നു പോകുന്ന വഴി കിടക്കരുത്. അതോടൊപ്പം വീടിന്റെ വഴി ഇടങ്ങളുണ്ട്. അതായത് ഒരു റൂമിൽ നിന്ന് മറ്റൊരു റൂമിലേക്കോ, ഒരു റൂമിൽ നിന്ന് ഹാളിലേക്കോ, ഹാളിലൂടെ പോകുന്ന വഴി അവിടെ നമ്മൾ കിടക്കരുത്, കിടക്കാൻ പാടില്ല. നാലാമത്തത്, കമഴ്ന്നും കിടക്കാൻ പാടില്ല. ഈ നാല് കിടത്തം നമുക്ക് പാടില്ല എന്ന് നബിയുനാ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. അങ്ങനെ നമ്മൾ കിടന്നുറങ്ങുമ്പോൾ ഉറക്കത്തിൽ ഞെട്ടി എഴുന്നേറ്റു. അതാണ് നമ്മുടെ വിഷയം. പാതിരാത്രി എപ്പോഴെങ്കിലും ഞെട്ടി എഴുന്നേറ്റു. ഞെട്ടി എഴുന്നേൽക്കുമ്പോൾ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറയുന്നു, ബുഖാരി ഇമാം ഉദ്ധരിക്കുന്ന ഹദീസ്, നബി തങ്ങൾ പറഞ്ഞു, മൻ തആറ മിനൽ ലൈലി, ആരെങ്കിലും രാത്രിയിൽ ഞെട്ടി എഴുന്നേറ്റ് ഉണർന്നു, ദുസ്വപ്നം കണ്ടിട്ടാകട്ടെ നല്ല സ്വപ്നം കണ്ടിട്ടാകട്ടെ, എന്തെങ്കിലും പൂച്ചയുടെയോ പട്ടിയുടെയോ പന്നിയുടെയൊക്കെ സൗണ്ട് കേട്ട് ഞെട്ടി എഴുന്നേറ്റു എന്ന് വിചാരിക്കുക. നിങ്ങൾ ഉണർന്നാൽ നബി തങ്ങൾ പറഞ്ഞു, ലാ ഇലാഹ ഇല്ലല്ലാഹു വഹ്ദഹു ലാ ശരീക ലഹു ലഹുൽ മുൽക്കു വലഹുൽ ഹംദ് വഹുവ അലാ കുല്ലി ഷൈഇൻ ഖദീർ അൽഹംദുലില്ലാഹ് വസുബ്ഹാനല്ലാഹ് വലാ ഇലാഹ ഇല്ലല്ലാഹു വല്ലാഹു അക്ബർ വലാ ഹൗല വലാ ഖുവത ഇല്ലാ ബില്ലാഹ്. അല്ലാഹ് എന്ന് പറയുക. ഒന്നുകൂടെ കേട്ടോ, ലാ ഇലാഹ ഇല്ലല്ലാഹു വഹ്ദഹു ലാ ശരീക ലഹു ലഹുൽ മുൽക്ക് വലഹുൽ ഹംദ് വഹുവ അലാ കുല്ലി ഷൈഇൻ ഖദീർ അൽഹംദുലില്ലാഹ് വസുബ്ഹാനല്ലാഹ് വലാ ഇലാഹ ഇല്ലാ ഹുവ വലാ ഇലാഹ ഇല്ലല്ലാഹു വല്ലാഹു അക്ബർ വലാ ഹൗല വലാ ഖുവത ഇല്ലാ ബില്ലാഹ് എന്ന് നമ്മൾ ചൊല്ലി. ഒന്നുകൂടി പറഞ്ഞുതരാം. ലാ ഇലാഹ ഇല്ലല്ലാഹു വഹ്ദഹു ലാ ശരീക ലഹു ലഹുൽ മുൽക്കു വലഹുൽ ഹംദ് വഹുവ അലാ കുല്ലി ഷൈഇൻ ഖദീർ അൽഹംദുലില്ലാഹ് വസുബ്ഹാനല്ലാഹ് വലാ ഇലാഹ ഇല്ലല്ലാഹു വല്ലാഹു അക്ബർ വലാ ഹൗല വലാ ഖുവത ഇല്ലാ ബില്ലാഹ്. ഇതെല്ലാം നമുക്കറിയാവുന്നതാണ്. ഈ ദിക്ർ നമ്മൾ ചൊല്ലിയിട്ട് അവൻ അല്ലാഹുമ്മ ഗഫിർലി അല്ലാഹുമ്മ ഗഫിർലി അല്ലാഹുമ്മ ഗഫിർലി, പടച്ചോൻ എനിക്ക് നീ പുറത്തു തരണേ അല്ലാ, എനിക്ക് നീ പുറത്തു തരണേ അല്ലാ എന്നോ അതല്ല, അവൻ അറിയാവുന്ന ഭാഷയിൽ എന്തെങ്കിലും മലയാളത്തിലാകട്ടെ ഏതെങ്കിലും ഒരു കാര്യം ചോദിച്ചാൽ ഉസ്തുജീബ.
ലഹു, അവൻ ഉത്തരം നൽകപ്പെട്ട് കഴിഞ്ഞു എന്ന് ഹദീസ്. ഉത്തരം നൽകൂന്നല്ല, നൽകപ്പെട്ട് കഴിഞ്ഞു എന്നാണ്. അപ്പൊ നിങ്ങൾ ചിന്തിക്കും, ഉസ്താദെ ഇത് രാത്രി ഉറങ്ങി എഴുന്നേറ്റില്ലെങ്കിൽ അത് ഹദീസിൽ വന്നിരിക്കുന്നത് ഉറക്കത്തിൽ ഞെട്ടി എഴുന്നേറ്റാ ചൊല്ലാനുള്ള ദുആയാണ്. അള്ളാഹ് വിശാല മനസ്സുള്ളവനല്ലേ. നമ്മുടെ നിയ്യത്ത് ഇന്നമൽ അഅ്മാലു ബിന്നിയ്യത്ത്, റബ്ബ് സ്വീകരിക്കുക സ്വീകരിച്ചേക്കാം, അത് റബ്ബിന്റെ തീരുമാനം. പക്ഷേ ഹദീസിൽ വന്നിട്ടുള്ളത് ഉറക്കത്തിൽ നിന്ന് ഞെട്ടി എഴുന്നേറ്റാൽ, ഇടയിൽ എപ്പോഴെങ്കിലും ഉണർന്നാൽ, ഉറക്കത്തിനിടയിൽ എപ്പോഴെങ്കിലും ഉണർന്നാൽ നമ്മൾ കിടന്നുകൊണ്ട് തന്നെ ഈ ദിക്ർ ചൊല്ലിയിട്ട് നമ്മുടെ മനസ്സിന്റെ ആവശ്യം നമ്മൾ ചോദിച്ചാൽ ഉറപ്പായും ഉത്തരം നൽകുമെന്ന് ഹദീസിൽ കാണാം. അള്ളാഹു മനസ്സിലാക്കാൻ ഭാഗ്യം തരട്ടെ. സമയം ദീർഘിപ്പിക്കുന്നില്ല, കുറഞ്ഞ സമയം കൂടുതൽ കാര്യങ്ങൾ ഇൻഷാ അള്ളാഹ്. അള്ളാഹു നല്ലത് പഠിക്കാനും നല്ലത് പകർത്താനും ജീവിതത്തിൽ പ്രാവർത്തികമാക്കുവാനും തൗഫീഖ് നസീബാക്കി തന്ന് അനുഗ്രഹിക്കുമാറാകട്ടെ ഇൻഷാ അള്ളാഹ്. നിങ്ങൾ എല്ലാവരും ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. ഇതുപോലെയുള്ള ഉപകാരപ്രദമായ അറിവുകൾ, കുറഞ്ഞ സമയത്തിൽ കൂടുതൽ അറിവ് എന്ന ഉപകാരപ്രദമായ അറിവുകൾ നിങ്ങളിലേക്ക് എത്തിക്കുന്നതാണ്. വീഡിയോ അപ്ലോഡ് ചെയ്യുമ്പോൾ നോട്ടിഫിക്കേഷൻ വരും. അതോടൊപ്പം അൽഹംദുലില്ലാ ഈ വിനീത നേതൃത്വം കൊടുക്കുന്ന ബദറിൻ തീരം എന്നൊരു ആത്മീയ മജ്‌ലിസുണ്ട്. എല്ലാ ദിവസവും ഇൻഷാ അള്ളാഹ് ഒൻപത് മണിക്ക് ബദറിൻ തീരം എന്നാണ് ആ ചാനലിന്റെ പേര്. അതിന്റെ ലിങ്ക് താഴെ ഡിസ്ക്രിപ്ഷനിൽ കൊടുത്തിട്ടുണ്ട്. അതിലൂടെ നിങ്ങൾക്ക് കയറാം. മഹാന്മാരുടെ ചരിത്രം പാടിയും പറഞ്ഞും അൽഹംദുലില്ലാ മനസ്സിലാക്കുന്നൊരു പ്രഭാഷണ സദസ്സാണ്. അതോടൊപ്പം തിബ്ബു സ്വലാത്തും അസ്മാഉൽ ഹുസ്നയും അസ്മാഉൽ ബദറും ചൊല്ലുന്നൊരു സദസ്സാണ്. ബദറിൻ തീരം എന്നാണ് ആ ചാനലിന്റെ പേര്. അള്ളാഹ് സ്വീകരിക്കട്ടെ. ഒരുപാട് ആളുകൾ കമന്റിലൂടെ ദുആ വസീയത്തുകൾ അറിയിച്ചിട്ടുണ്ട്. എല്ലാം കാണുന്നുണ്ട്, അറിയുന്നുണ്ട്. അള്ളാഹ് സ്വീകരിക്കുമാറാകട്ടെ. നിങ്ങളും ദുആരക്കിൻ അള്ളാഹു ഈ ബന്ധം നിലനിർത്തി തന്നെ അനുഗ്രഹിക്കുമാറാകട്ടെ. ദുആ വസിയത്തോടെ അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു.